പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ വിലാസിനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതിനെ തുടർന്ന് ഓപ്പറേഷനു വേണ്ടിയുള്ള തുക മുടക്കുന്നതിനായി ഗോവിന്ദ് തയ്യാറാവുകയാണ്. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗോവിന്ദ് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഓപ്പറേഷൻ നടക്കുന്നുവെങ്കിലും വിലാസിനിയെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ദുരന്ത വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദും അതുപോലെ തന്നെ ഗീതവും തകർന്നു പോയിരിക്കുകയാണ്. പക്ഷേ തൽക്കാലത്തേക്ക് ഈ വാർത്ത പ്രിയ അറിയേണ്ട എന്നുള്ള തീരുമാനമാണ് അവർ എടുക്കുന്നത്. ഇതേ തുടർന്നാണ് വീട്ടിലുള്ള എല്ലാവരും ഈ ദുരന്തത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന പ്രിയ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഗോവിന്ദും അതുപോലെ തന്നെ ഗീതുവും ഭയപ്പെടുന്നു. മാത്രവുമല്ല, അമ്മയുടെ ഈ രോഗത്തെപ്പറ്റിയുള്ള കാര്യങ്ങൾ തന്നിൽ നിന്ന് മറച്ചുവെച്ചത് ശരിയായില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പ്രിയ ഇതേ തുടർന്ന് ആകെ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ കാര്യങ്ങളറിയുന്ന രാധിക ഇതെല്ലാം പ്രിയയുടെ കുറ്റമാണ് എന്ന് ആരോപിക്കുകയും ചെയ്തത് ഗോവിന്ദിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.